സഹൃദയരെ, കഴിഞ്ഞ വർഷം ഒക്ടോബറിലോ എന്തോ ആണെന്ന് തോന്നുന്നു, ഒക്ടോബറിലോ നവംബറിലോ എപ്പോഴാണ് ഇറങ്ങിയ പുതിയൊരു ആനിമേറ്റഡ് സീരീസാണ് നമ്മുടെ Splinter cell death watch. യൂബിസോഫ്റ്റിൻ്റെ തന്നെ സ്പ്ലിൻ്റർ സെൽ എന്ന വീഡിയോ ഗെയിമിനെ അടിസ്ഥാനമാക്കിയാണ് ഈ സീരീസ് പുറത്തിറങ്ങിയിരിക്കുന്നത്. സീസൺ 1-ൽ ഏകദേശം 8 എപ്പിസോഡുകളാണ് വരുന്നത്. ആ വരുന്ന 8 എപ്പിസോഡുകളിലും 22 മിനിറ്റാണ് അതിൻ്റെ ദൈർഘ്യം വരുന്നത്. അത് മാത്രമല്ല, അതിൽ ഏകദേശം 6-7 മിനിറ്റും ഇതിൻ്റെ ഇൻട്രോയും അതുപോലെ ക്രെഡിറ്റുമൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കണ്ടു തീർക്കാൻ ഇത് സാധിക്കുന്നു. ഇനി നമ്മുടെ കഥാതന്തുവിലേക്ക് നോക്കുകയാണെങ്കിൽ ഓരോ ഏജൻസിയിൽ നിന്നും ഒരു മിഷനുമായി നമ്മുടെ ഒരു അസാസിൻ പുറപ്പെടുകയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ മൂലം, അദ്ദേഹത്തിൻ്റെ ദൗർബല്യങ്ങൾ മൂലം ആ മിഷൻ പരാജയപ്പെടുന്നു. സംഭവം ഇതൊരു ഫീമെയിൽ അസാസിനാണ്. സംഭവം അവളുടെ കയ്യിൽ നിന്ന് പോയി. ഇനി ഏകദേശം ഇനി രക്ഷപ്പെടണമെങ്കിൽ വേറെ ഒരു വഴിയുമില്ല. അങ്ങനെയാണ് ഇതിൽ നമ്മുടെ നായകൻ വൺ മിസ്റ്റർ സാം ഫിഷർ രംഗത്ത് വരുന്നത്. നമ്മുടെ ഈ ഏജൻസിയുടെ തന്നെ പഴയ ഒരു പ്രൊഫഷണൽ പ്ലെയർ ആയിരുന്നു. ഇപ്പോൾ അദ്ദേഹം റിട്ടയറായി ഇങ്ങനെ വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുന്നു. അപ്പോഴാണ് ഏജൻസിയിൽ നിന്നും ഇങ്ങനെ ഒരു കോൾ വരുന്നത്. നമ്മുടെ ഒരു അസാസിൻ ഇവിടെ പെട്ടുപോയിട്ടുണ്ട്, അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, സോറി, അത് ആ യുവതിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അങ്ങനെ ഇദ്ദേഹം കളത്തിലിറങ്ങുന്നു. ഒരു വൺ മാൻ ആർമി എന്നൊക്കെ പറയുന്നത് പോലെ ആക്ഷനാണ് മെയിനായിട്ട് ഇതിൽ വരുന്നത്. അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു പ്രൊഫഷണൽ ഗെയിം പ്ലേ ആണ് നമുക്കിതിൽ കാണാൻ സാധിക്കുക. അതുമാത്രമല്ല, പുള്ളി അങ്ങനെ അധികം സംസാരിക്കാറൊന്നുമില്ല. ആക്ഷനാണ് പുള്ളിയുടെ മെയിൻ പരിപാടി. ആൾക്കാരെ കൊന്നു തള്ളിയതിനു ശേഷം മാത്രമായിരിക്കും വാ തുറക്കുന്നത്. ഈ one man army type, assassin type, അതുമാത്രമല്ല ആക്ഷൻ ടൈപ്പ്, അങ്ങനെയുള്ളവർക്ക് ഏകദേശം ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് ഇത്. വലുതായിട്ടിങ്ങനെ പൊക്കി പറയാൻ മാത്രമൊന്നുമില്ല, എന്നാലും സാധനം അടിപൊളിയാണ്, കണ്ടിരിക്കാം. നമുക്ക് ബോറടിക്കാത്ത രീതിയിൽ ഒരുവിധം നമുക്ക് കണ്ടിരിക്കാം. അതുമാത്രമല്ല, ഇതിൻ്റെ ഫസ്റ്റ് ട്രെയിലർ നെറ്റ്ഫ്ലിക്സിൽ വന്നപ്പോൾ വൻ ചർച്ചാ വിഷയമായിരുന്നു. അതിൽ നമ്മുടെ മലയാള ആവേശ മൂവിലെ ഒരു സോങ്ങും അതിനെപ്പറ്റി അതിൽ പരാമർശിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സോങ്, the last dance എന്ന് പറയുന്ന സോങ്, അത് നമ്മുടെ ഹനുമാൻ ഗാന്ധിയെ പാടിയതാണ്. അത് വളരെ നല്ലൊരു സോങ്ങാണ്. ആ സോങ് ഈ ഇതിൻ്റെ ട്രെയിലറിൽ, ഫസ്റ്റ് ട്രെയിലറിൽ ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഭയങ്കര വിഷയമായി. ആ പുള്ളി അത് കോപ്പിറൈറ്റ് കൊടുത്തെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ പ്രശ്നമായെന്ന് തോന്നുന്നു. അതിനെപ്പറ്റി പിന്നീട് ഞാൻ അന്വേഷിക്കാൻ പോയില്ല. അങ്ങനെ എന്തോ പ്രശ്നങ്ങളൊക്കെ ആയി. കമൻറ്റ് ബോക്സ് നോക്കുകയാണെങ്കിൽ ഫുള്ള് ഈ സീരീസിനെതിരാണ്. കാരണം എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എല്ലാവരും ഇതിനെതിരാണ്, ഈ സീരീസിനെ എതിരാണ്. സപ്പോർട്ടായിട്ട് വലിയ കമൻറ്റൊന്നും ഞാൻ കണ്ടില്ല. എന്തായാലും കുറച്ച് പേര് കൊള്ളാമെന്ന് കണ്ടതിന് ശേഷം സീരീസ് കൊള്ളാമെന്നൊക്കെ അവിടെ പറയുന്നത് കണ്ടു. സീരീസ് കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, കണ്ടിരിക്കാൻ നല്ല സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇത് കാണാൻ ശ്രമിക്കുക. ഇതായിട്ട് കമ്പയർ ചെയ്യാൻ വേറെ സീരീസ്, വേറെ ആനിമേറ്റഡ് സീരീസായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ആക്ഷനായിട്ട് വേറെ എനിക്കൊന്നും പറയാൻ തോന്നില്ല. ആ വീഡിയോ ഗെയിം കണ്ട് ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ അത് നിങ്ങൾക്കിതും ഏകദേശമൊക്കെ ഇഷ്ടപ്പെടും. കമൻറ്റ് ബോക്സ് എതിരാണ്, കണ്ടിട്ട് ഇനി എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. എനിക്കിഷ്ടപ്പെട്ട എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ സഹൃദയരെ, നമുക്കിവിടെ പറയാനുള്ള സമയം അഗതമായിരിക്കുകയാണ്. ഇത്രയും സമയം നമ്മോടൊപ്പം ക്ഷമാശീലമായി സഹകരിച്ച എല്ലാവർക്കും ഇനി നന്ദി കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. വളരെ നന്ദി. വീണ്ടും വരിക, വരാൻ ശ്രമിക്കുക.